ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം ഫെബ്രുവരി 20 വ്യാഴാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഏകദിന മത്സരങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇതുവരെ 41 ഏകദിന മത്സരങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇതിൽ 32 എണ്ണവും ഇന്ത്യ വിജയിച്ചു, 8 എണ്ണം ബംഗ്ലാദേശും. ഒരു മത്സരം ഉപേക്ഷിക്കപ്പെട്ടു. ICC ടൂർണമെൻറ്റുകൾ പരിശോധിച്ചാൽ 5 തവണയാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇതിൽ 2007-ലെ ലോകകപ്പിൽ ഇന്ത്യയെ തോൽപ്പിച്ചതൊഴിച്ചാൽ ബാക്കി 4 തവണയും ഇന്ത്യയാണ് വിജയിച്ചത്. അവസാന 5 ഏകദിന മത്സരങ്ങൾ ഹെഡ് ടു ഹെഡ് നോക്കിയാൽ ഇന്ത്യ 3 മത്സരങ്ങളും ബംഗ്ലാദേശ് 2 മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നിലവിലെ ഫോം വെച്ച് കാര്യമായ പ്രതിസന്ധി ഇല്ല. എങ്കിലും ക്രിക്കറ്റിൽ പ്രവചനങ്ങൾക്ക് പ്രസക്തിയില്ല. തങ്ങളുടേതായ ദിവസം ഏത് ടീമും ആരെയും തോൽപ്പിക്കും. ബംഗ്ലാദേശ് നിരയിൽ ഷക്കിബ് അൽ ഹസൻ ഇല്ല. ബോളിംഗ് ആക്ഷന്റെ പേരിലാണ് താരത്തെ മാറ്റി നിർത്തിയിരിക്കുന്നത്. എങ്കിലും മുഷ്ഫിഖുർ റഹീം, മുഹമ്മദുള്ള, സൗമ്യ സർക്കാർ തുടങ്ങിയ വെറ്ററൻ താരങ്ങൾ ടീമിലുണ്ട്. മുസ്താഫിസറും ടസ്കിനുമായിരിക്കും ഫാസ്റ്റ് ബൗളിങ്ങിന് നേതൃത്വം നൽകുന്നത്. പകുതിയിലധികം ടീമിൽ യുവതാരങ്ങളാണ്. ന്യൂസിലാൻഡിനെ പോലുള്ള വമ്പൻ ടീമിനെതിരെയുള്ള മത്സരങ്ങൾക്കുള്ള മുന്നൊരുക്കമായി ഈ മത്സരത്തെ ഇന്ത്യക്ക് ഉപയോഗപ്പെടുത്താം. ബുംറയുടെ അഭാവം മറികടക്കുക എന്നതാണ് ഷമിക്കും അർഷദീപിനും മുന്നിലുള്ള ടാസ്ക്. മത്സരങ്ങളുടെ തത്സമയ പ്രക്ഷേപണം സ്റ്റാർ സ്പോർട്സും സ്പോർട്സ് 18 ടെലിവിഷൻ ചാനലുകളിലും മൊബൈൽ ആപ്പിൽ ജിയോ ഹോട്ട്സ്റ്റാറിലും വിവിധ ഭാഷകളിൽ ലഭ്യമായിരിക്കും. ഓഡിയോ കവറേജ് ഓൾ ഇന്ത്യ റേഡിയോയിലും ലഭ്യമാണ്. ഫെബ്രുവരി 23-ന് പാകിസ്ഥാനെതിരെയും മാർച്ച് 2-ന് ന്യൂസിലാൻഡിനെതിരെയുമാണ് തുടർന്നുള്ള മത്സരങ്ങൾ. കാത്തിരിക്കാം മികച്ച പോരാട്ടത്തിനായി.